എൻ്റെ പേര് സ്നേഹ. ഞാൻ ദുബായിൽ നിന്ന് വരുന്നു. ആദ്യമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ അമ്മ മാതാവ് തിരുക്കുമാരൻ തന്ന അനുഗ്രഹത്തിന് ആയിരം നന്ദി പറയുന്നു. ഞാൻ ഡിസംബർ നാലാം തീയതിയാണ് ദുബായിൽ നിന്ന് വന്നത്. എനിക്ക് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ദുബായിൽ ഒരു നേഴ്സായിട്ട് പ്രൈവറ്റ് ക്ലിനിക്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണ്. എൻ്റെ എല്ലാവരെ പോലും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നല്ലൊരു ജോലി, നല്ലൊരു ഗവൺമെൻറ് ജോലി, അല്ല നല്ല ശമ്പളത്തോടുള്ളൊരു ജോലി. അതായിരുന്നു എൻ്റെ ആഗ്രഹങ്ങൾ. പക്ഷേ പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഏത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, ഏത് എക്സാമുകൾ എഴുതുന്നു, അതിനെല്ലാം ഞാൻ ഫെയിലായിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഏത് എക്സാം ഏത് എക്സാമിലും ഞാൻ ഫെയിലായി കഴിയുമ്പം എല്ലാവരും തന്നെ എന്നോട് പറയും, നീ എന്ത് എല്ലാ എക്സാം എഴുതുമ്പോഴിങ്ങനെ ഫെയിലാകുന്നത്, നീ ഇത്രയ്ക്ക് മന്ദബുദ്ധിയാണോ, നിന്നെക്കൊണ്ട് ഒന്നിനും കഴിവില്ലേ, ഇങ്ങനത്തെയൊക്കെ ചോദ്യങ്ങൾ കേട്ട് ഞാൻ ആകെ തകർന്നിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു എക്സാമുകൾ എഴുതുന്ന നിർത്തി, ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് എല്ലാം അങ്ങനെ നിർത്തി, ജീവിതം തന്നെ മടുത്തെന്നുള്ള രീതിയിൽ ഞാൻ മുന്നോട്ട് പോണ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് വഴി അവൾ അവളിവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതും അവൾ എന്നോട് അവൾ കാനഡയിലാണ്, അവൾ എന്നോട് പറഞ്ഞു, നിൻ്റെ പേപ്പർ നീ എനിക്ക് അയച്ചതാ, ഞാൻ പേപ്പർ ഞാൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ കൊടുക്കാം, ബാക്കി നീ കൃപാസന മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, മാതാവിന് അസാധ്യമായി ഒന്നുമില്ല, നീ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് പതിനഞ്ചിന് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് അത് അതുവഴി ഞാൻ എന്നും എൻ്റെ ഫ്രണ്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു ഈ കൃപ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, രാവിലെ അഞ്ചരയ്ക്ക് ചെല്ലണ പ്രാർത്ഥനകളും വൈകിട്ട് ചെല്ലുന്ന പ്രാർത്ഥനകളും എല്ലാം എനിക്ക് എൻ്റെ ഫ്രണ്ട് അയച്ചു തന്നു. ഞാൻ അതുവഴി എന്ന് ഓഗസ്റ്റ് പതിനഞ്ച് തൊട്ട് എല്ലാ പ്രാർത്ഥനകളും ഞാൻ ചൊല്ലി തുടങ്ങി. അങ്ങനെ അവൾ എൻ്റെ പേപ്പറുകൾ സബ്മിറ്റ് ചെയ്തു. ഓഗസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എനിക്ക് മെയിൽ വന്നു. എനിക്ക് മെയിൽ വന്നു, നീ എൻ്റെ എൻ്റെ പേപ്പറുകളൊക്കെ അയക്കണമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലുകാരുടെ മെയിൽ വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ പേപ്പറുകളും സർട്ടിഫിക്കറ്റുകളും എല്ലാം അയച്ചു കൊടുത്തു. സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി അഞ്ചേ കാലിന് എനിക്ക് ഓൺലൈനിൽ ഇൻ്റർവ്യൂവിന് വെച്ചു. ആ സമയത്ത് എൻ്റെ അതിന് മുമ്പ് ഇവിടെ അവിടെ നിന്ന് ലീവിന് വന്ന ഒരാളുടെ കയ്യിൽ എനിക്ക് കൃപാസന മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും എൽ പത്രവും എല്ലാം കൊടുത്തു വിട്ടായിരുന്നു. ഞാൻ ആ കാശുരൂപം വെച്ച് മെഴുകുതിരിയും കത്തിച്ച് എന്നും മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കും. അന്ന് ഞാൻ മാതാവിനോട് പറയും, മാതാവേ, ഇനിയും എന്നെ ഒരു പരിഹാസത്തിന് ഇടവരുത്തല്ലേ, നീ അമ്മ ഇനി എന്നെ ഈ ഇൻ്റർവ്യൂ എന്നെ വിളിക്കുവാണെങ്കിൽ എന്നെ ജയിപ്പിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഈ ഇൻ്റർവ്യൂവിന് എന്നെ വിളിക്കല്ല്, എന്നെ ഇനി ഒരു പരിഹാസത്തിന് ആൾക്കാരുടെ മുമ്പിൽ പരിഹസിക്കാൻ ഇടവരുത്തല്ലേ അമ്മേ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കും.
സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് എന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് ഞാൻ മാതാവിൻ്റെ കാശ് രൂപവും ഉപ്പും എല്ലാം പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ അമ്മയെ എനിക്ക് എന്തെങ്കിലും അവർ ചോദിക്കുമ്പോൾ മനസ്സിലാകാൻ പറ്റണേ, പറയാനുള്ള ധൈര്യം തന്നെ. പക്ഷേ ആ ഇൻ്റർവ്യൂവിൽ അവർ ചോദിക്കുന്നതിനെല്ലാം എനിക്ക് ധൈര്യപൂർവ്വം മറുപടി പറയാനും അവർ ഞാൻ ഓരോ ആൻസറുകൾ പറയുമ്പോഴും ഓക്കെ പെർഫെക്റ്റ് എന്ന് മാത്രം അവർ പറയുന്നുള്ളൂ, വേറെ ഒരു രീതി എന്നിൽ നിന്ന് പറയുന്നില്ല. അത് എനിക്ക് ഉറപ്പായിട്ടും അറിയാം, എൻ്റെ മാതാവിൻ്റെ ഒരു അനുഗ്രഹം, ആ മാതാവ് അവിടെ ഇടപെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ പറയുന്നത് എങ്ങനെ മനസ്സിലാവുമെന്ന് ഞാൻ പേടിച്ചിരുന്ന ഞാൻ ഞാൻ പറയുന്നതിനെല്ലാം അവരെന്നോട് പെർഫെക്റ്റ് എന്നാണ് പറയുന്നത്. അങ്ങനെ മാതാവ് എനിക്ക് വലിയൊരു അനുഗ്രഹം തന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെയിൽ വന്നു, ഞാൻ സെലക്ട് ആയെന്ന്. അങ്ങനെ ഞാൻ എനിക്ക് കാനഡയിലുള്ള ഇൻ്റർവ്യൂവിൽ സെലക്റ്റായി. ഇത്രയും വലിയൊരു അനുഗ്രഹം എനിക്ക് മാതാവ് തന്നു. പല പരീക്ഷകളിലും ഞാൻ ഫെയിലായി. ഞാൻ ഈ ഇൻ്റർവ്യൂവിൽ എൻ്റെ മാതാവ് തന്ന അനുഗ്രഹങ്ങൾ, ഇപ്പോൾ എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് ഉറപ്പാണ് ഏത് ഇൻ്റർവ്യൂവിലും ഈ കൃപാസന അമ്മ, സഞ്ചാര മാതാവ് നമ്മുടെ കൂടെ ഉള്ളപ്പം നമുക്കൊന്നും പേടിക്കാനില്ല. നമ്മളൊന്ന് കരഞ്ഞ് അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചാൽ അമ്മ അത് നമുക്ക് സാധിച്ചു തരും. നമ്മുടെ നില ഹൃദയം തുറന്നൊന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ അമ്മ അത് ഇടപെട്ട് അമ്മ തന്ന അനുഗ്രഹം നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തതിലൊരു അനുഗ്രഹമാണ് അമ്മ നമുക്ക് തരുന്നത്. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു I L T S വേണമെന്ന്. അന്നേരം ഞാൻ ഓർക്കും, ദൈവമേ ഞാൻ എങ്ങനെ ഇനി I L T S പഠിച്ചെടുക്കും, അത് ഇംഗ്ലീഷാണല്ലോ മൊത്തം, എങ്ങനെ ഞാൻ അവർക്ക് സ്പീക്കിംഗ് ഒക്കെ പറയും, എനിക്ക് അതിനുള്ള ക്ലാസ്സിന് പോകാനുള്ള സമയമില്ലല്ലോ, രണ്ട് നേരം ഡ്യൂട്ടി. അങ്ങനെ ഞാൻ ഓരോ യൂട്യൂബുകളിലും അതെല്ലാം കേട്ട് ഞാൻ നോക്കും. അങ്ങനെ ഞാൻ ഒക്ടോബർ ഇരുപത്തെട്ടിന് I L T S എഴുതി അതിനാവശ്യമുള്ള സ്കോറും എനിക്ക് കിട്ടി. സ്കോ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയത്, ദൈവമേ ഇനി പോകുന്നതിന് അഞ്ചെട്ട് ലക്ഷം രൂപ വേണ്ടി വരുമല്ലോ, ഇനി പൈസ ഉണ്ടാക്കണമല്ലോ എന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഏജൻസി കൊടുത്തപ്പം വെറും ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്ത് എനിക്ക് കാനഡ ഫാമിലിയായിട്ട് പോകാൻ പറ്റും. അതിലും മാതാവ് ഇടപെട്ടു. പൈസയിൽ വെറും തൊ അഞ്ചും പത്തും ലക്ഷം കൊടുക്കുമ്പോൾ ആൾക്കാർ കൊടുത്തു പോകുന്ന എനിക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രം കൊടുത്ത് എനിക്ക് പോകാൻ പറ്റുന്നൊരു അനുഗ്രഹം അനുഗ്രഹമാണ് എനിക്ക് തന്നത്. ഈ അനുഗ്രഹത്തിന് ഞാൻ എങ്ങനെ നന്ദി പറയുന്ന പറയുന്നത്? ഇത് ലോകം മൊത്തം ഞാൻ ഈ അനുഗ്രഹം കേൾക്കും. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എന്നെ കൊണ്ടൊന്നും കഴിവില്ലെന്ന് സമൂഹവും കുടുംബവും പറഞ്ഞ് എനിക്ക് മാതാവ് തന്ന എല്ലാ ഏറ്റവും വലിയ അനുഗ്രഹത്തിനാണ് ഞാനിവിടെ നന്ദി പറയുന്നത്. അതുപോലെ എൻ്റെ ഏജൻസിയിൽ പ്രോസസ്സിങ്ങിനെല്ലാം കൊടുത്തു. അവരെനിക്ക് ഞങ്ങൾ ടിക്കറ്റ് പോലും എനിക്ക് മൂന്ന് മാസം കഴിയുമ്പോൾ അവരെനിക്ക് റീഫണ്ട് ചെയ്യും. ഞങ്ങൾ ഫാമിലിയായിട്ട് പോകാനും ദൈവ അനുഗ്രഹം തന്നു. എല്ലാ അനുഗ്രഹത്തിനും ഞാൻ അമ്മ മാതാവിന് നന്ദി പറയുന്നു. അത് കഴിയുമ്പോൾ എൻ്റെ അനിയത്തിയുടെ മോന് ഒരു പെട്ടെന്നൊരു സർജറി ഉണ്ടായി. അവൾ വിളിച്ച് എന്നോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞ് എന്ത് ചെയ്യും, ഒരു കുഞ്ഞല്ലേ, അവനിങ്ങനെ അഞ്ച് വയസ്സേ ഉള്ളൂ, അവന് ഓപ്പറേഷൻ ചെയ്യും, എന്തുവായിട്ട് തലയുടെ ഓപ്പറേഷൻ അല്ലേ. അവൾ ഞാൻ അവളോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ അമ്മ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിക്ക്. ഞാൻ അങ്ങനെ പെട്ടെന്ന് പ്രാർത്ഥനകളൊക്കെ അവൾക്ക് അയച്ചു കൊടുത്തു. അവളത് പ്രാർത്ഥിച്ച് അവിടെ കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു. മാതാവ് ഇടപെട്ട് സർജറിയിൽ ഒരു കുഴപ്പവും വരാതെ സൗഖ്യപ്പെടുത്തി കൊടുത്തു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാനാണെങ്കിൽ പത്ര പത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അനുഗ്രഹങ്ങൾ, എനിക്ക് കിട്ടിയ മാതാവ് വഴി തന്ന കൃപകളെല്ലാം ഞാൻ പറഞ്ഞ പത്രങ്ങൾ അവിടെ ഉള്ളവർക്കെല്ലാം കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തിയിൽ എന്ന് പറയുന്നത് എൻ്റെ ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു തുച്ഛമായ വീതം ഞാനെടുത്ത് അവിടെയുള്ളവരെ സഹായിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ മാതാവ് വന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുവാണ്. എൻ്റെ അമ്മ മാതാവ് ഇടപെട്ട് എൻ്റെ ജീവിതം തന്നെ അമ്മ സമൂഹത്തിലും കുടുംബത്തിലെല്ലാം അമ്മ തന്ന ഒരു സ്ഥാനം, ഒരു അനുഗ്രഹം, ഇതിനെല്ലാത്തിനും ഞാൻ അമ്മ മാതാവിന് നന്ദി പറയുവാണ്. ഇവിടെയുള്ള എല്ലാവരോടും എനിക്കിത് പറയാനുള്ളൂ. നമ്മൾ കരഞ്ഞ അമ്മ മാതാവിൻ്റെ അടുത്ത് എവിടെയായാലും നമ്മുടെ അമ്മ മാതാവ് സഞ്ചാരി മാതാവ്, നമ്മളൊന്ന് നിലവിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച അമ്മ അതിൽ ഇടപെടും. ഈ ഇടപെടലിൻ്റെ സാക്ഷ്യം പറയാൻ അമ്മ തന്ന അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു.
തോബിത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം പറയുന്നു, ഞാൻ ജീവിക്കണമെന്നാണ് അവിടുത്തെ ഹിതമെങ്കിൽ കാരുണ്യപൂർവ്വം എന്നെ കടാക്ഷിക്കണമേ. ഇനി അധിക്ഷേപങ്ങൾ കേൾക്കാൻ ഇടവരാത്ത വിധം എനിക്ക് മാന്യത നൽകണമേ. സാറായുടെ ഒരു പ്രാർത്ഥനയാണിത്. തൻ്റെ ജീവിതത്തിൽ താൻ തന്നെ വരനായി സ്വീകരിക്കുന്ന എല്ലാവരും മരിക്കുന്നു. ആ ഒരു അവസരത്തിൽ സാറ പ്രാർത്ഥിക്കുന്നതാണ് കർത്താവിനോട്. ഇവിടെ ഈ മകള് എല്ലാവരും തന്നെ കുറ്റപ്പെടുത്തുന്നു, നീ മന്ദബുദ്ധിയാണോ എന്ന് വരെ ചോദിക്കുന്ന അവസരങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ സമൂഹവും കുടുംബവും ഒന്നാകെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ പന്ത്രണ്ട് വർഷമായിട്ട് പലതരത്തിലുള്ള ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. പ്രൈവറ്റ് സ്ഥാപനത്തിലെ ജോലി കൊണ്ട് തൻ്റെ കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ, തൻ്റെ മക്കളുടെ കാര്യം, ഇതിനൊന്നും അതിനൊക്കെ ഒരു പരിധി വരെ ബുദ്ധിമുട്ടുമ്പോൾ എങ്ങനെയാണ് പിന്നീട് ഈ മകൾക്ക്, അതും സ്പീക്കിംഗ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു മോഡ്യൂളാണെന്നാണ് പറയുക. അങ്ങനെയുള്ളപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ ഭയമാണ്. എന്നാൽ പിന്നീട് എങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ നിന്ന് കൊണ്ട് ഇവിടെ നിന്ന് പോയവർ ബന്ധുക്കൾ കൊടുത്ത വെഞ്ചരിച്ച കാശ് രൂപവും ഉപ്പും അതൊക്കെ ഈ മകള് പിന്നീട് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഉപയോഗിക്കുന്നു എന്നാണ് നാം കേട്ടത്. അങ്ങനെയാണ് ആ ഇൻ്റർവ്യൂ പാസ്സാവുകയും അവർ പെർഫെക്റ്റ് എന്നാണ് പറയുക. You are all right, you are perfect എന്നാണ് ഈ മകളോട് ഓരോന്നും ഈ മകൾ പറഞ്ഞു കഴിയുമ്പോൾ പറഞ്ഞത്. പക്ഷേ എന്താണ് അവർ ചോദിച്ചതെന്നോ എന്താണ് താൻ പറഞ്ഞതെന്നോ ഈ മകൾക്കറിയില്ല. അവിടെ അമ്മ സംസാരിച്ചു എന്നാണ് പറയുക. അങ്ങനെ തനിക്ക് കാനഡയിലേക്ക് പോകുവാനുള്ള വഴികൾ തെളിയുന്നു, ഫാമിലിയായിട്ട് പോകുവാൻ, അതും വളരെ തുച്ഛമായ, അതായത് പത്ത് ലക്ഷം കൊടുത്തിട്ട് വരെയും പോകാൻ പറ്റാത്ത നിലയിൽ വ്യക്തികൾ നിൽക്കുമ്പോൾ തൻ്റെ തന്നിൽ തനിക്ക് കൊടുക്കേണ്ടി വന്നത് എന്തുമാത്രമാണ് എമൗണ്ട് എന്ന് ഇവിടെ പറഞ്ഞ് നാം കേട്ടു. അങ്ങനെയൊക്കെ തൻ്റെ ജീവിതത്തിൽ പുതിയ വഴികൾ പരിശുദ്ധ അമ്മയാണ് തുറന്നത്. തനിക്ക് മാന്യത നൽകുന്ന വിധം തന്നെ സമൂഹത്തിൽ ഉയർത്തി നിർത്തുവാൻ ദൈവം കനിഞ്ഞു. അത് പിന്നീടാണ് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നതും. അങ്ങനെ ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറയുകയാണ്. ജീവിതത്തിൽ നമുക്ക് നമ്മുടെ നാം എല്ലാം നഷ്ടപ്പെട്ടു എന്ന് നാം ചിന്തിക്കുന്ന അവസരത്തിൽ ദുരന്ത ദുരിതങ്ങളുടെ കാലത്ത് എങ്ങനെയാണ് അമ്മ നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിച്ച കൃപകൾ ചൊരിയുക. നമുക്ക് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും നമ്മെ ഈശോയോടും അമ്മയോടും അടുപ്പിക്കുന്നതാകട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.